Hey everyone, welcome back my YouTube channel. So ഞാനിപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ഭയങ്കര ഹാപ്പി വെച്ചാൽ സാഡൊക്കെ അതിന്റെ ഇടയിലുണ്ട് കേട്ടോ, ബട്ട് ഹാപ്പിയാണ് കേട്ടോ. ഇത് എന്താണ് കാരണം എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. സോ ഈ എല്ലാത്തിനും ഹാപ്പി ആവാനുള്ള കാരണം എന്റെ ഹസ്ബൻഡ് മാത്രമാണ് കേട്ടോ. വേറെ ഒരാൾക്കും ഇതിൽ ഇൻവോൾവ്മെന്റ് ഇല്ല. അതായത് എന്റെ ഫാമിലി, എന്റെ ഉപ്പാക്കും ഉമ്മാക്കും എന്നല്ല, വേറെ. അതായത് ഞാൻ എന്റെ മാരേജ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത്ര ഹാപ്പി ആയിട്ടിരിക്കുന്നത്. സോ എന്നെ അറിയണവർക്ക് ഞാൻ ആദ്യം എന്തായിരുന്നു, ഇപ്പം എന്താണെന്നുള്ളത് എന്നെ അറിയണവർക്ക് നല്ലോണം മനസ്സിലായിട്ടുണ്ടാവും. സോ എനിക്ക് ഭയങ്കര ഡിഫറൻസാണ് എന്റെ ലൈഫിൽ വന്നത്. ഉം, ആ ഡിഫറൻസൊക്കെ വരാൻ കാരണം എന്റെ മിസ്റ്റർ ഹസ്ബൻഡാണ്. സോ എന്റെ അങ്ങനെ ഞാൻ പറയാറില്ല, അതേപോലെ എന്റെ വീഡിയോസിലും എനിക്കങ്ങനെ വരാറില്ല. ബട്ട് എന്നെ എല്ലാത്തിനും സപ്പോർട്ടാണ്. അതായത് മുത്തേ പൊന്നേ കറലേ ആ സംഭവമല്ല, ഞാൻ പറഞ്ഞാൽ എല്ലാത്തിനും ആ വേണ്ടാന്ന് പറയില്ല, ഓക്കെ ആ ചെയ്തോ ആ ഒരു ഇതാണ്. ബട്ട് സപ്പോർട്ടിങ് ആണ്, നല്ലോണം സപ്പോർട്ടിങ് ആണ്. എനിക്ക് ഏഹ്, പറയാൻ എനിക്കറിയില്ല കേട്ടോ, വേർഡ്സ് ഇല്ല. ഹീസ് ജെം, അത്രേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യമാണ് ഞാൻ കൂടുതൽ പറയാനുള്ളത്, എന്നെ കുറേ പേര്, കുറേ എന്ന് വെച്ചാൽ കുറേ പേര് എന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴ് ഇപ്പോഴങ്ങനെ വല്ലാണ്ടില്ല, കാരണം ഞാൻ എല്ലാവരായിട്ടും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ആ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിതിന് മുന്നേ കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു സംഭവങ്ങൾ വെച്ചിട്ടാണ് ഞാൻ എല്ലാവരോടും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണത്. കാരണം എൻ ഞാൻ അത്രയും തോളിൽ തോളിൽ കൈയിട്ട് നടന്നിട്ട് നമ്മളെ ബാക്കിൽ നിന്ന് കുത്തിയ കുറേ പേരുണ്ട്. മാത്രമല്ല സ്കൂളിലായാലും കോളേജിലായാലും എന്റെ ഈ സൗണ്ട് വെച്ചിട്ട്, ഞാൻ എന്റെ സൗണ്ട് ഇപ്പോൾ ഈ സംസാരിക്കണ പോലെയല്ല, ഞാൻ കുറച്ചൊരു ആറേഴ് മിനിറ്റ് സംസാരിക്കുമ്പോൾ എന്റെ വോയിസ് ഓൾറെഡി ഒരു ബാസുള്ള സൗണ്ട് പോലെ കയറി വരും. ഇപ്പോഴും ബാസുള്ള പോലെ ഉണ്ടാവും, പക്ഷെ അത്രയ്ക്ക് ഉണ്ടാവില്ല, പക്ഷെ നല്ലോണം ബാസ് കയറി വരും. അപ്പോൾ ആ സൗണ്ടിനെ വെച്ചിട്ടും കുറേ പേര് പാറമ വെച്ച് കല്ലറക്കണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ ഇപ്പം ഞാൻ എന്തോ ആയി എന്ന് എനിക്കൊന്ന് തോന്നുന്നുണ്ട്. ആ തോന്നൽ വരാൻ കാരണം എന്റെ ഹസ്ബൻഡ് മാത്രമാണ്. കാരണം ഇൻസ്റ്റഗ്രാമിൽ ഞാൻ തേർട്ടീൻ കെ എബവ് ആയത് ജസ്റ്റ് ത്രീ ഫോർ മന്ത്സ് കൊണ്ടാണ് അത്രയും ഒരു ഗ്രോത്ത് എനിക്ക് വന്നത്. കാരണം ഞാൻ അത്രയും എഫേർട്ട് ഇട്ടിട്ടാണ് ചെയ്തത്. ആ എഫേർട്ടിന് എനിക്ക് എന്തായാലും ഫലം കണ്ടിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോഴും എന്നെ ടാർഗറ്റ് ചെയ്ത് ബാഡ് കമൻസ് ഇടുന്നുണ്ട്. സോ ഞാൻ ബാഡ് കമൻസ് കണ്ടാൽ എന്തായാലും ഞാൻ ഡിലീറ്റ് ചെയ്യും. ഇനിയിപ്പോൾ നിങ്ങൾ എത്ര വേണമെങ്കിലും ഇട്ടു ഞാൻ ഡിലീറ്റ് ചെയ്യും. മാത്രമല്ല ഇപ്പോൾ ഒരുവിധം എല്ലാവർക്കും സോഷ്യൽ മീഡിയ എന്താണെന്നറിയാം, എങ്ങനെയാണെന്നൊക്കെ അറിയാം. ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൊന്നും ഉണ്ടായിരുന്ന ആളല്ല. എനിക്ക് എന്റെ കല്യാണത്തിന് മുന്നേ ഒരു ഫ്രീഡം ഉണ്ടായിരുന്നില്ല. ബട്ട് ഇപ്പം എനിക്ക് ഫ്രീഡം ഉണ്ട്, നല്ല അത്യാവശ്യം നല്ല ഫ്രീഡം. അതായത് ആദ്യം എങ്ങനെയായിരുന്നു അതിന് നല്ല ചേഞ്ചസ് ഉണ്ട്. ആദ്യം ഞാൻ സോഷ്യൽ മീഡിയ യൂസ് ചെയ്തിരുന്നില്ല, ഫോൺ പോലും യൂസ് ചെയ്തിരുന്നില്ല. ഇപ്പോൾ അതിൽ എല്ലാതും നല്ല ഡിഫറൻസ് ഉണ്ട്. സോ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എനിക്ക് ഒരു കുറ്റം പറയണവരോട് എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ. നിങ്ങൾ കുറ്റം പറഞ്ഞു, എന്നെ ഇമിറ്റേറ്റ് ചെയ്തു, എന്ത് വേണമെങ്കിലും ചെയ്തു, ബട്ട് എനിക്കൊരു വിഷയവും അല്ല. കാരണം എൻ്റെ ഹസ്ബൻഡ് എത്ര നാൾ എൻ്റെ കൂടെ സപ്പോർട്ടായിട്ടുണ്ടോ അത്രയും നാൾ ഞാൻ ഹാപ്പി ആയിരിക്കും. ഈ സ്മൈൽ എൻ്റെ മുഖത്തുണ്ടോ. ഓക്കെ, സോ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് പൊതുവേ എൻ്റെ ഇതിലിടാത്തതാണ്. എനിക്കിതിപ്പോൾ ഇങ്ങനെ പറയണമെന്ന് തോന്നി. കാരണം എനിക്കിപ്പോൾ ഒരു ഫ്രണ്ട് ഉണ്ട്. സോ ഞാൻ ആള് അവളെന്ന് വെച്ചാൽ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, ജസ്റ്റ് മെസ്സേജിങ് ആണ്. എനിക്ക് എന്തൊരാവശ്യം വന്നാലും ഞാൻ അവളെ കോണ്ടാക്ട് ചെയ്താൽ അവളപ്പം വില്ലിങ് ആണ്. എനിക്ക് ഇതേവരെ ഇങ്ങനത്തെ ഒരു ഫ്രണ്ടിനെ കിട്ടിയിട്ടില്ല. സോ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ആളെ പേര് ഞാൻ പറയണില്ല, ആളെ പേര് പറഞ്ഞാൽ ഇപ്പം ഇപ്പം സോ.